Shri K.N. Unnikrishnan.
Sir, 2017-ലാണല്ലോ GST നിലവിൽ വരുന്നത്. അന്ന് 12% GST. 2022-ൽ അത് 18% ഉയർത്തി.
Yes.
2017-ന് മുമ്പ് ഏറ്റെടുത്തിട്ടുള്ള പ്രവൃത്തികളിൽ കരാറുകാർ GST നൽകുവാൻ നിർബന്ധിതമാകുന്നുണ്ട് 2017-ന് ശേഷം.
Yes.
ഈ എസ്റ്റിമേറ്റ് തയ്യാറാക്കുമ്പോൾ GST അന്ന് ഉൾപ്പെടുത്തിയിരുന്നില്ല.
Yes.
അപ്പോൾ GST മൂലം അധിക ബാധ്യത കരാറുകാരന് വരുന്നു.
ചോദ്യത്തിലേക്ക് വാ.
അത് വലിയ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അത് അവർക്ക് തിരിച്ചു കിട്ടാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമോ?
Yes, Minister.
Sir, ഇത് സംബന്ധിച്ച് ഈ 12% നിർമ്മാണ പ്രവർത്തനങ്ങൾ അദ്ദേഹം പറഞ്ഞ കോൺട്രാക്ടർ പ്രവർത്തനങ്ങൾ, അതിനകത്ത് 12% ഉള്ളത് 18% ആക്കി. അത് സംബന്ധിച്ച് കോൺട്രാക്ടർമാർക്ക് ആ നഷ്ടം വരേണ്ട കാര്യമില്ല. കാരണം അവർ കൊടുക്കേണ്ട ടാക്സ് അന്നുണ്ടായിരുന്ന ടാക്സ് അല്ലേ അവർക്ക് ബാധ്യതയുള്ളൂ. ഇത് സംബന്ധിച്ച് ധനകാര്യ വകുപ്പ് PWD മറ്റ് ബന്ധപ്പെട്ട വകുപ്പുകളുമായി ചേർന്നിട്ടൊരു സർക്കുലർ തന്നെ നേരത്തെ ഇറക്കിയിട്ടുണ്ട്. ഈ അധികം വരുന്ന നികുതി ഗവൺമെൻറ് അഡീഷണലായിട്ട് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് കൊടുക്കേണ്ടതാണ് എന്ന് പറഞ്ഞിട്ടൊരു സർക്കുലർ നേരത്തെ ഇറക്കിയിട്ടുണ്ട്. എന്തായാലും അദ്ദേഹം ഉന്നയിച്ച പ്രശ്നം ഏതാണ് എന്ന് പ്രത്യേകം പരിശോധിച്ചാലേ മനസ്സിലാവൂ. ഇക്കാര്യം നേരത്തെ തന്നെ നമ്മൾ തീരുമാനിച്ചിരുന്നു, 18 ആക്കിയ സമയത്ത് തന്നെ. ഇത് പ്രത്യേകം പരിശോധിക്കാവുന്നതാണ് സർ.